തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ സാങ്കേതിക പ്രശ്നങ്ങൾ പ്രവാസികളെ പ്രയാസത്തിലാക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവർ നേരിട്ട് അപേക്ഷ പൂരിപ്പിച്ച് നൽകേണ്ടതിനാൽ പ്രവാസികളുടെ ബന്ധുക്കളും പ്രതിസന്ധിയിലാണ്. പ്രവാസി വോട്ടർമാരുടെ ബൂത്ത് ഏതാണെന്ന് കണ്ടെത്താൻ കഴിയാത്തതിൽ ഉദ്യോഗസ്ഥരും വലയുകയാണ്.
ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവർക്ക് ഫോം സിക്സ് എ പ്രകാരം ഓൺലൈനായി അപേക്ഷ നൽകാൻ കഴിഞ്ഞിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതിന് പകരം ഓഫ്ലൈനായി അപേക്ഷ നൽകാനാണ് നിർദ്ദേശം. ഇങ്ങനെയുള്ള പല വോട്ടർമാരും ഇന്ത്യക്ക് പുറത്താണ് നിലവിലും താമസിക്കുന്നത്. ഇവരുടെ ബന്ധുക്കൾ വേണം ബി എൽ ഒക്ക് അപേക്ഷ നൽകാൻ.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പ്രവാസികളാണ്. അവിടെ ജനിച്ച മക്കളുടെ അതല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെയൊക്കെ പിന്നെ അപേക്ഷ സമർപ്പിക്കാം, ഓൺലൈനിൽ ഓപ്ഷൻ ഇല്ല. ഫിസിക്കലായിട്ട് സമർപ്പിക്കണം എന്നാണ് നിയമപരമായിട്ട് അവർ പറയുന്നത്. ഫിസിക്കലായിട്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ അവരുടെ ബന്ധുക്കൾ ഇല്ല ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. ഇത് E R O, B L O അങ്ങനെ ഓരോ പുതിയ ഓപ്ഷനുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ കുടുംബങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് ഇതുമായി ബന്ധപ്പെട്ട് അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രവാസി വോട്ടർമാർ ഫോം സിക്സ് എ പ്രകാരം ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ആ വോട്ടർ ഏത് ബൂത്തിലാണെന്ന് കണ്ടെത്താൻ നിലവിൽ സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടില്ല. പല അപേക്ഷകരുടെ ബന്ധുക്കളും നേരിട്ട് ഇ ആർ ഒക്ക് അടുത്തെത്തി ബൂത്ത് ഏതാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത അപേക്ഷകളിൽ ഇ ആർ ഒമാർക്ക് ബി എൽ ഒക്ക് ഫോം സിക്സ് എ പ്രകാരമുള്ള അപേക്ഷകൾ കൈമാറാൻ കഴിയുന്നില്ല. അതിനാൽ മേൽവിലാസം നോക്കി ഇ ആർ ഒ വില്ലേജ് ഓഫീസർക്ക് അയക്കുന്നു. വില്ലേജ് ഓഫീസർ ഓരോ ബി എൽ ഒയോടും ഈ അപേക്ഷ ഏത് ബൂത്തിലാണെന്ന് അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. പ്രവാസി വോട്ടർമാരുടെ എസ് ഐ ആറിലെ അപേക്ഷ ഉദ്യോഗസ്ഥർ പരസ്പരം തട്ടിക്കളിക്കുകയാണെന്ന് ചുരുക്കം. സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ച കാലത്തും ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷ നൽകേണ്ട അവസ്ഥയിലാണ് പ്രവാസികൾ. വോട്ടർമാർ മാത്രമല്ല, അവരുടെ ബന്ധുക്കൾ കൂടി അപേക്ഷകളുമായി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥയിലാണ്. Sajid Ajmal, media one, Palakkad.